രണ്ടാമത്തെ കണ്ടീഷൻ എന്താ? രാത്രി ഞാൻ ഒരു ജോലിയും ചെയ്യൂല, രാത്രി ഒരു ജോലി ഞാൻ ചെയ്യൂല. രാത്രി കാലങ്ങളിൽ എനിക്ക് വേണം, പകല് ചെയ്യുന്ന ജോലിയേ ഉള്ളൂ, രാത്രി ഞാൻ ഒരു ജോലിയും ചെയ്യില്ല. യജമാനൻ സമ്മതിച്ചു. മൂന്നാമത്തെ കാര്യം എന്താ? എന്റെ റൂമിന്റെ അകത്ത് ഒരാളും കയറാൻ പാടില്ല. ഞാൻ കിടക്കുന്നത് എവിടെയാണോ അവിടെ ഒരാളും എന്റെ റൂമിന്റെ അകത്ത് കയറാൻ പാടില്ല. അങ്ങനെ സമ്പന്നനായ അടിമ, യജമാനൻ അടിമയെ കൊട്ടാരത്തിന്റെ മുന്നിൽ കൊണ്ടുപോയിട്ട് പറഞ്ഞു, നിനക്ക് ഇഷ്ടമുള്ള റൂം എടുത്തോളാൻ. ഈ ചങ്ങാതി ഇങ്ങനെ നടക്കാ. യജമാനന്റെ കൊട്ടാരത്തിലെ മനോഹരമായ റൂമുകളുടെ ചാരത്തുകൂടെ പോയി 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 അവസാനം വീടിന്റെ ചാരത്ത് ആർക്കും വേണ്ടാതെ ഒരു ചെറിയ റൂം കിടക്കുന്നുണ്ട്. അൽഹംദുലില്ലാ, ഇത് മതി എനിക്ക്, ഇത് മതി എനിക്ക്. എന്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, ആ അടിമ ബാങ്ക് വിളിച്ചു കഴിഞ്ഞാൽ നിസ്കരിക്കാൻ പോകും. രാത്രി കാലങ്ങളിൽ ജോലിയൊന്നുമില്ല. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, യജമാനനോട് പറഞ്ഞിട്ടുണ്ട്, എന്റെ റൂമിന്റെ അകത്ത് കേറാൻ പാടില്ല. രാത്രി കാലമായാൽ യജമാനൻ കള്ളു കുടിച്ചിട്ട് പെണ്ണുങ്ങൾ ഉടുതുണി ഉരിഞ്ഞിട്ട് ഡാൻസ് ചെയ്യുകയാണ്. അവരുടെ കൂടെയാണ് പടച്ചറപ്പിനെ മറന്ന് ജീവിക്കുന്ന ഒരു യജമാനനാണ്. പടച്ചവനെ അവസാനം ഒരു ദിവസമുണ്ടല്ലോ, തന്റെ അടിമയുടെ റൂമിന്റെ അകത്ത് വല്ലാത്ത പ്രകാശം കാണുകയാണ്. തന്റെ കൊട്ടാരത്തിന്റെ മുകളിലൂടെ കള്ളു കുടിച്ചുകൊണ്ട് യജമാനൻ ഇങ്ങനെ നടക്കുമ്പോ തന്റെ അടിമയുടെ കൊട്ടാരത്തിൽ തന്റെ അടിമയുടെ റൂമിന്റെ അകത്ത് വല്ലാത്ത ഒരു പ്രകാശം. അല്ലാഹുവേ, അടിമ പറഞ്ഞിരിക്കുന്നത് റൂമിന്റെ അകത്ത് കയറരുതെന്നാണ്, രാത്രിയിൽ ജോലി തരരുതെന്നാണ്. പിന്നെ എന്താണ് ഇവൻ ഇതിനകത്തിരുന്ന് ചെയ്യുന്നതെന്ന് നോക്കാ. വീടിന്റെ മുകളിലെ പലകയെടുത്ത് മാറ്റിയിട്ട് അവിടത്തെ ഓടെടുത്ത് മാറ്റിയിട്ട് താഴേക്ക് നോക്കുമ്പോ സുബ്ഹാനല്ലാഹ്, അടിമ സുജൂദിൽ കിടക്കുകയാ, അടിമ സുജൂദിൽ കിടക്കുകയാ. എന്നിട്ട് പടച്ചവനോട് പറയുന്നു, നാഥാ, പകല് ഒരുപാട് ജോലിയുള്ളത് കാരണം എനിക്ക് ഇബാദത്ത് ചെയ്യാൻ കഴിയുന്നില്ല റബ്ബേ. പകൽ എനിക്ക് യജമാനൻ ഒരുപാട് ജോലി ചെയ്ത് കൊടുക്കണമല്ലോ, അത് കാരണം എനിക്ക് ഇബാദത്ത് ചെയ്യാൻ സമയം കിട്ടുന്നില്ല. ഈ രാത്രി കിട്ടുന്ന സമയമേ ഉള്ളൂ പടച്ചവരെ, എനിക്ക് നീ പുറത്തു തരണേ അല്ലാ, എന്നെ നരകത്തിൽ നിന്ന് കാക്കണേ അല്ലാ. സുജൂദിൽ കിടന്ന് കരയുകയാ. യജമാനൻ നോക്കുമ്പോ പടച്ചവരെ, പകല് ജോലിയുള്ളത് കാരണം എനിക്കൊരുപാട് നിസ്കരിക്കാൻ കഴിയുന്നില്ല. ഈ രാത്രി കിട്ടുന്ന സമയമേ ഉള്ള തമ്പുരാന് സുജൂദിൽ കിടന്ന് കരയുകയാണ്. യജമാനൻ അവിടെ തന്നെ ഇരുന്നു. അല്ലാഹുവേ, സുബഹിക്ക് ബാങ്ക് വിളിക്കുന്നത് വരെ ആ അടിമാതിന്റെ സുജൂദിൽ കിടന്ന് കരയുന്ന രംഗമാ.
എന്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, നിസ്കരിക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ അങ്ങനെയാണ്. അത് വല്ലാത്ത ഒരു ലഹരിയാ ചെറുപ്പക്കാരാ. നമസ്കാരം ഒരു ലഹരിയാ മോരെ, നിസ്കാരം ഒരു ലഹരിയാ മോരെ. ആ നിസ്കാരത്തെ മനസ്സുകൊണ്ടങ്ങ് അതിലേക്ക് അടുത്ത് കഴിഞ്ഞാൽ അത് റബ്ബുമായിട്ടുള്ള ഒരു മുനാജാത്താണല്ലോ, അള്ളാഹുവിനോടുള്ള സംസാരമാണല്ലോ.